കോടതി വിധി ലഭ്യമായിട്ടില്ല. കോടതി വിധി ലഭിച്ചതിന് ശേഷം ക്യാബിനറ്റിൽ തന്നെ ആലോചിച്ച് യുക്തമായ തീരുമാനമെടുക്കും. ഇനിയും അപ്പീൽ പോകാനുള്ള പ്രൊവിഷനുണ്ട്. നമ്മുടെ എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു ഫോർമുലയാണ് അവലംബിച്ചത്. കഴിഞ്ഞ വർഷം 35 മാർക്കിൻ്റെ വ്യത്യാസം വരാവുന്ന നിലയിലായിരുന്നു സ്റ്റാൻഡേർഡൈസേഷൻ പ്രോസസ്സ് സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. അത് ഒരു കേരള ബോർഡിൽ പഠിക്കുന്ന ഒരു കുട്ടി ഫുൾ മാർക്ക് നേടിയാലും 35 മാർക്ക് അവർക്ക് കുറവ് കിട്ടുന്ന സ്ഥിതിയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായത്. അതിനെക്കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാവർക്കും നീതി ഉറപ്പാക്കാവുന്ന ഒരു ഫോർമുലയിലേക്ക് എത്തിച്ചേർന്നത്. അത് ക്യാബിനറ്റിൽ കൂടി അംഗീകരിച്ചതിന് ശേഷമാണ് അത് നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിധി മുഖ്യമന്ത്രിയായും ക്യാബിനറ്റ് മറ്റ് മിനിസ്റ്റേഴ്സുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാമെന്നാണ് കരുതുന്നത്.
ഈ പ്രോസ്പെക്ടസ് അംഗീകരിച്ച ശേഷം കൊണ്ടുവന്ന ഭേദഗതിയാണ് ഇതിൽ പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ
പ്രോസ്പെക്ടസിൽ പ്രൊവിഷൻ ഉണ്ട് അതിന്.
പ്രോസ്പെക്ടസിൽ
ഇത് കോടതിയിൽ ഇനിയും പോകേണ്ട കാര്യമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഡീപ്പായിട്ട് പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ പ്രഥമ പ്രതികരണം മാത്രമാണ് ഇപ്പോൾ എനിക്ക് നൽകാൻ സാധിക്കുക. കോടതിയിൽ നിന്ന് വിധിയൊന്നും ലഭ്യമായിട്ടില്ല. നിങ്ങളെപ്പോലെ ഞാനും മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത ശ്രവിച്ചു എന്നല്ലാതെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമായിട്ടില്ല. അപ്പോൾ ഇനിയും കോടതി വ്യവഹാരങ്ങളിലേക്ക് പോകേണ്ടതുണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. സർക്കാരിന് അതിനപ്പുറത്ത് വേറെ നിക്ഷിപ്ത താല്പര്യങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ സുതാര്യമായിട്ടാണ് എല്ലാ നടപടികളും ഉണ്ടായിട്ടുള്ളത്. ഇനി
ക്യാബിനറ്റ് ചേരുക എന്നായിരിക്കും ഇത് ചർച്ച.
നാളെ ഉണ്ടല്ലോ ക്യാബിനറ്റ്.
മിസ്റ്റർ, നമുക്ക് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാലതാമസം ഇതിൽ സംഭവിച്ചു പോയിട്ടുണ്ടോ?
കാരണമൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. കാരണങ്ങളൊക്കെ തൽക്കാലം ഇപ്പോൾ എനിക്ക് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ സാധിക്കില്ല.
അല്ല, കാലതാമസം.
നമ്മളിപ്പോൾ അപ്പീലൊക്കെ പോവാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഇനി പറഞ്ഞ് പ്രശ്നം ഉണ്ടാവണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കുട്ടികൾക്കും പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. അത്രേ പറയാനുള്ളൂ.